സിപിഎം നിയന്ത്രണത്തിലുള്ള കണ്ണൂർ എ കെ ജി സഹകരണ ആശുപത്രിയിൽ നഴ്സിംഗ് ജീവനക്കാർക്ക് ശമ്പളാനുകൂല്യങ്ങൾ നിഷേധിച്ചതായി പരാതി. ഭരണസമിതിയുടേത് തൊഴിലാളി വിരുദ്ധ നിലപാടാണെന്ന് കാണിച്ച് നൂറ്റി അറുപതോളം വരുന്ന ജീവനക്കാർ ശമ്പളം ബഹിഷ്കരിച്ചു.
കുറഞ്ഞത് ഇരുന്നൂറ്റി അമ്പത് കിടക്കകളുള്ള ആശുപത്രികളെ ഫസ്റ്റ് ക്ലാസ് വിഭാഗത്തിൽപ്പെടുത്തി നഴ്സിംഗ് ജീവനക്കാർക്ക് ആറായിരത്തി അറുന്നൂറ് മുതൽ പതിമൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരെ വേതനം നൽകണമെന്നാണ് ശമ്പള കമ്മീഷൻ ഉത്തരവ്. എന്നാൽ അതിലേറെ സൗകര്യങ്ങളുള്ള കണ്ണൂർ എ കെ ജി ആശുപത്രിയിലെ ജീവനക്കാർക്ക് തേർഡ് ക്ലാസ് വിഭാഗത്തിന് നൽകുന്ന ശമ്പളമാണ് നൽകിപ്പോരുന്നത്. ഇതിലൂടെ ജീവനക്കാർക്ക് പ്രതിമാസം മൂവായിരത്തോളം രൂപ നഷ്ടമാവുകയാണ്. ഒപ്പം മാസത്തിൽ രണ്ടിലേറെ തവണ പതിനാല് മണിക്കൂറോളം അധിക ജോലിയും ചെയ്യേണ്ടി വരുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചാണ് ജീവനക്കാർ ആശുപത്രി സഹകരണ സംഘം പ്രസിഡന്റിന് പരാതി നൽകിയത്. പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് നൂറ്റി അറുപതോളം വരുന്ന നഴ്സിംഗ് ജീവനക്കാർ കഴിഞ്ഞ മാസത്തെ ശമ്പളം ബഹിഷ്കരിച്ചു. ഇ നാരായണൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരമുള്ള ശമ്പളാനുകൂല്യങ്ങൾ ഉടൻ ലഭിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് ജീവനക്കാർ. അച്ചടക്ക നടപടികൾ ഭയന്ന് വാർത്തയോട് നേരിട്ട് പ്രതികരിക്കാൻ വിസമ്മതിച്ചപ്പോഴും ഇത് കടുത്ത അവഗണനയാണെന്ന് എംപ്ലോയീസ് യൂണിയൻ ഭാരവാഹികൾ വ്യക്തമാക്കി. അതേസമയം ജീവനക്കാരുടെ പരാതി ലഭിച്ചിട്ടുണ്ടെന്നും ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും ആശുപത്രി സഹകരണ സംഘം പ്രസിഡന്റ് എം പ്രകാശൻ മാസ്റ്റർ റിപ്പോർട്ടറോട് പറഞ്ഞു. K Saseendran, reporter, Kannur.